അവരെ അവരെ ന്യൂനപക്ഷമായിട്ട് ഇറങ്ങിയിടാനാണോ ചേച്ചിയുടെ താല്പര്യം?
എനിക്ക് മനസ്സിലായി പരിമിതിയുള്ള ആളാണെന്ന്.
അല്ല, ഒരു പരിമിതിയില്ല, ഒരു പരിമിതിയില്ല.
എന്താണ് പറയാനുള്ളത്?
ഡിഫറെന്റ്ലി ഏബിൾഡ് പീപ്പിൾ ആണ്.
എന്താണ് ഈ സിനിമയെ കുറിച്ച്?
സിനിമ നല്ലൊരു സിനിമയാണ്.
നല്ല സിനിമയാണ്. കൺസെപ്റ്റിനെ കുറിച്ചിട്ട് എന്താണ്?
കൺസെപ്റ്റ് ഇങ്ങനെയുള്ളവരോട്
ഈ കൺസെപ്റ്റ് ഒക്കെ നമ്മുടെ സമൂഹത്തിൽ വന്നാൽ മതിയോ? അതാ എന്റെ ചോദ്യം. ഈ കൺസെപ്റ്റ് ആണോ നമ്മുടെ സമൂഹത്തിൽ വരേണ്ടത്? ഒരു lesbian കൺസെപ്റ്റ് ആണോ ഇവിടെ വരേണ്ടത്? ഇവിടെ മാഡം ഒരു വക്കീലായിരിക്കെ വളരെ ശക്തിയുക്തം അതിനെ അനുകൂലിക്കുമ്പോൾ ശക്തിയുക്തം ഞാൻ അതിനെ എതിർക്കുന്നു. ഒരു വനിത എന്ന നിലയിൽ ഈ സിനിമ ഒരു സ്ത്രീ ഡയറക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞാനിവിടെ വന്നേ.
ഞാൻ
ഒരു സ്ത്രീ, നമ്മളെ ബിഗ് ബോസ് പോലുള്ള വലിയ ആ, വലിയ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന ആ ഓക്കെ നിന്ന ഒരാളുടെ സിനിമയാന്ന് പറഞ്ഞ് വന്നപ്പോൾ ഈ കൺസെപ്റ്റ് ആണോ ഈ സിനിമയിലെ ഈ കൺസെപ്റ്റ്, ഈ സന്ദേശമാണോ ആ, സ്ത്രീകൾ സമൂഹത്തിലേക്ക് പകർന്നു നൽകേണ്ടത്?
നിങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
ഒരു സ്ത്രീയാണ് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്.
എനിക്കിതിൽ എനിക്കിതിനൊറ്റ എനിക്കിതിന് എനിക്കിതിനൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ.
എനിക്ക് താങ്കൾ പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
നിങ്ങളിപ്പോഴും ആ, പഴയ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടിയിട്ടില്ല.
നോ, ഒരിക്കലും ഇല്ല.
അതുകൊണ്ട് എനിക്ക്
പഴയ നൂറ്റാണ്ടും പുതിയ നൂറ്റാണ്ടും ഇല്ല. പെണ്ണും പെണ്ണും ഉള്ള സൗഹൃദം, നല്ല സൗഹൃദം നമ്മൾ കാണാറുണ്ട്. ഈ സൗഹൃദത്തിൽ നല്ല സൗഹൃദമാണ് കാണിച്ചിരിക്കുന്നത്. പെണ്ണും തമ്മിലുള്ള സൗഹൃദം നല്ല ലെവലിലാണ്, എനിക്കത് മനസ്സിലാവും.
ആ
ആ, ഇതിന്റെ ലെവല് മാറിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയാണോ സൗഹൃദം വരേണ്ടത്? അതിനെ അനുകൂലിക്കുകയാണോ ചെയ്യേണ്ടത്?
ഞാൻ അനുകൂലിക്കുന്നുണ്ട്.
ഇതിനെ ആ, ഇത് പതിനാറാം നൂറ്റാണ്ടിലെ കാര്യമല്ല. ഇപ്പോൾ നടക്കുന്ന സംഭവം lesbian concept ഇത് സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കില്ല എന്ന് പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നു. അത് എങ്ങനെ എടുക്കാം?
ചേച്ചിക്ക് ചേച്ചിക്ക്
അത് നി- അത് നിങ്ങളുടെ അഭിപ്രായം.
സോറി സോറി നെഗറ്റീവ് പറഞ്ഞ സിനിമയ്ക്കല്ല, സിനിമയുടെ കൺസെപ്റ്റാണ്. സിനിമ വിജയിക്കട്ടെ, പക്ഷേ ഈ കൺസെപ്റ്റ് വിജയിക്കരുത്, അതാ പറയാനുള്ളത്.
ചേ- ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ?
സോറി.
ചേ- ഒരു കാര്യം ചോദിക്കട്ടെ?
ചോദ്യങ്ങൾ നേരിടും. ഓടല്ലേ, ഓടല്ലേ, വിമർശനം മാത്രം പോരാ,
ഒരു ഈ ലെസ് ഈ ലെ- ഈ
ഏത് ചോദ്യവും നേരിടാം,
ചോദ്യങ്ങൾ നേരിടണം.
ലെസ് ഈ ലെസ്ബിയൻ എന്ന് പറഞ്ഞ ഈ ലെസ്ബിയൻ എന്ന് പറഞ്ഞ സമൂഹത്തോട് ചേച്ചിക്ക് എതിർപ്പാണോ?
ഏത് ചോദ്യവും നേരിടാം. ലെസ്ബിയൻ എന്ന കൺസെപ്റ്റ് തീർച്ചയായിട്ടും നമ്മൾ എതിർപ്പ് തന്നെയാണ്.
എതിർപ്പാണോ?
കാരണം ലെസ്ബിയൻ കൺസെപ്റ്റിലെ നല്ല സൗഹൃദത്തെ ഞാൻ അനുകൂലിക്കുന്നു.
അതിന്റെ കാരണം എന്താണ്? ചേച്ചി ലെസ്ബിയൻ എന്ന് പറഞ്ഞത് ചേച്ചി അത് ചേച്ചി അത് നമ്മൾ പരിണമിച്ചുണ്ടായ മനുഷ്യ വിഭാഗമാണ്.
പെണ്ണും പെണ്ണും സഹോദര
അത് ബ്രെയിനിൽ ഉണ്ടാവുന്ന ഒരു അനുഭൂതിയാണ്.
സമ്മതിച്ചു, സമ്മതിച്ചു, സമ്മതിച്ചു.
അത് അത് ശാസ്ത്രീയമായിട്ട് നിങ്ങൾക്ക് കണ്ട കണ്ട എന്താണ് കുഴപ്പം?
യെസ് യെസ് സാർ, ഞാൻ സമ്മതിച്ചു. പക്ഷേ അതിന് അതിന് ചികിത്സ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക.
അതിന് ചികിത്സയില്ല. ബ്രെയിൻ എവിടെയാ ചേച്ചി ചികിത്സ?
ചികിത്സ ഇല്ലെങ്കിൽ ചികിത്സ ഇല്ലെങ്കിൽ ഈ കൺസെപ്റ്റ് കൊണ്ട് ഈ സമൂഹത്തില് ഇപ്പൊ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ സമൂഹത്തില് ലെസ്ബിയൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് പെണ്ണും പെണ്ണും തമ്മിലുള്ള ആ, ഉം, കുറച്ച് അതിര് കടന്ന സൗഹൃദത്തെ പ്രോത്സാഹിപ്പിക്കുക, അസുഖമാണെങ്കിലും അസുഖമല്ലെങ്കിലും പ്രോത്സാഹിപ്പിക്കണോ?
ചേച്ചിക്ക് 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 ചേ, ഒരു
അതാണ് എന്റെ ചോദ്യം. അതിനാണ് നിങ്ങൾ റിപ്ലൈ തരുന്നത്.
അതാ ഒരു ചോദ്യം അങ്ങോട്ടുണ്ട്. ചേ- ചേച്ചിക്ക് ഹസ്ബൻഡ് ഇല്ലേ?
അല്ല, കല്യാണം കഴിച്ചു കൊടുത്ത കൊലപാതകവും കൊലപാതകം അങ്ങോട്ട് ആയാൽ മതി.
ചേച്ചി ചേച്ചിക്ക് ഹസ്ബൻഡ് ഇല്ലേ? ആ ഹസ്ബൻഡിനോട് ചേച്ചിക്കുള്ള വികാരം എന്ന് വെച്ചാൽ പ്രകൃതിദത്തമായ വികാരം ചികിത്സിച്ച് മാറ്റി മാറ്റിയിട്ട് ചേച്ചി പെണ്ണുങ്ങളോട് വികാരം തോന്നുന്നെന്ന് ചേച്ചി പറഞ്ഞ ചേച്ചി അംഗീകരിക്കുമോ?
ഓക്കെ, അംഗീകരിക്കാൻ സാധിക്കില്ലല്ലോ.
ആ ഇത് തന്നെയാണ് അവിടെയും പറ്റുന്നത്.
അസുഖമാണെങ്കിൽ
അവർക്കും അത് പറ്റില്ല,
പറ്റില്ല എന്നുള്ളത് സമ്മതിക്കുന്നു. ഒരു സിനിമയില് പറ്റില്ലെങ്കിൽ ഈ കൺസെപ്റ്റ് സമൂഹത്തിലേക്ക് നല്ലൊരു സന്ദേശമായി കൊടുക്കണോ?
പറ്റില്ല ചേച്ചി.
അത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ.
ചേച്ചി അപ്പൊ അവര് അവ അവരെ അവരെ ന്യൂനപക്ഷമായിട്ട് ഇറങ്ങിയിടാനാണോ ചേച്ചിയുടെ താല്പര്യം?
എനിക്ക് ഇനി ഒന്നും പറയാനില്ല.